മലപ്പുറത്ത് ഭയങ്കരമായ മത്സരം നടക്കും, അല്ലെങ്കിൽ മലപ്പുറത്തേക്ക് സ്ഥാനാർത്ഥി ET Muhammad Basheer വരുന്നത് ഒരു മാറ്റ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലേക്ക് ലീഗ് പോകുമ്പോൾ തന്നെ ലീഗിന് എന്തോ ഒരു അപകട ഭീതി ഉണ്ട് എന്നൊരു ചർച്ച തന്നെ കേരളത്തിലുണ്ടായിരുന്നു. കാരണം പൊന്നാനി എന്ന് മലപ്പുറം, മലപ്പുറത്തുനിന്ന് പൊന്നാനി, ആ രീതിയിൽ സമസ്ത വിഷയം ഭയങ്കരമായിട്ട് മലപ്പുറം മണ്ഡലത്തെ സംബന്ധിച്ച് രണ്ട് സീറ്റുകളിലും ചർച്ചയായിരുന്നു. മലപ്പുറത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സമസ്ത വോട്ടുകൾ പിണറായി വിജയനും നേതാക്കളും തമ്മിലുള്ള ഒരു ബന്ധവും ആ രീതിയിൽ ന്യൂനപക്ഷം CPM-നോട്, പ്രത്യേകിച്ച് CPM-നോടെന്ന് തന്നെ പറയണം, അടുക്കുന്നു എന്നുള്ളൊരു രീതിയിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന രീതിയിൽ വന്നിരുന്നു. ആ വോട്ട് മുസ്ലിം ലീഗിന് സമസ്തയാണ് മുസ്ലിം ലീഗിന്റെ ഒരു അടിത്തട്ട് എന്നുള്ള രീതിയിൽ കരുതുന്ന ആൾക്കാരുമുണ്ട്. ആ രീതിയിൽ തന്നെ നമുക്കത് സാമുദായിക സംഘടന എന്നുള്ള നിലയിൽ വിശകലനം ചെയ്തേ പറ്റുള്ളൂ. ആ രീതിയിൽ സമസ്തയുടെ ഒരു പേടി കൊണ്ടാണ് പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്തേക്ക് ഈറ്റി വരുന്നതെന്ന് ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ CPM സ്ഥാനാർത്ഥിയെ കുറിച്ച് വി വസീഫ് വരുമ്പോൾ 2004 TK Hamza ഉണ്ടാക്കിയ ഒരു ഓളത്തിലേക്ക് തിരിച്ച് CPM വരാമെന്ന് CPM പ്രതീക്ഷിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും മലപ്പുറം?
അവിടെ മത്സര ഫലത്തിലൊന്നും വ്യത്യാസം വരാൻ പോകില്ല. ET തന്നെ ജയിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ സമസ്തയുടെ വോട്ടുകൾ സ്പ്ലിറ്റായിട്ടുണ്ടാവും, ലീഗുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഒരു ലോക്സഭാ ഇലക്ഷനിൽ TK ഹംസേനെ നമ്മൾ ഇപ്പം അത് അദ്ദേഹത്തിന് അതിൻ്റെതായ പാരമ്പര്യത്തിൽ നിന്ന് ജയിച്ച് മന്ത്രിയായിരുന്ന ആളാണല്ലോ.
വസീഫിന്റെ കൂടെ കൂട്ടാൻ പറ്റില്ല.
കോൺഗ്രസ് പാരമ്പര്യവും
കോൺഗ്രസ് പാരമ്പര്യമുണ്ട്,
കോൺഗ്രസ് പാരമ്പര്യമൊക്കെയാണ്, അതൊക്കെ അതിൽ
DCC പ്രസിഡന്റാണല്ലോ
പ്രസിഡന്റാണ്, ഫാക്ടറായിട്ട്.
അന്ന് ഫാക്ടറായിട്ടുണ്ട്.
അതെ
മാത്രമല്ല 2004 ഒരു കാര്യം കൂടി ആലോചിക്കാം, നമ്മൾ കേന്ദ്രത്തിൽ വാജ്പേയി ഗവൺമെൻറ് വീണ്ടും വിധി നേടുന്ന ഒരു സമയത്താണ് ഇവിടെ ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ അതെല്ലാം ഫാക്ടറികളൊക്കെ അദ്ദേഹത്തിന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു ജയിക്കാനുള്ള ഫാക്ടർ ഇപ്പം നമ്മൾ നോക്കേണ്ടത് എത്ര ഭൂരിപക്ഷം കൂടി കുറഞ്ഞു, അതെങ്ങനെ വ്യത്യാസം വന്നു, അദ്ദേഹത്തിൻ്റെ വോട്ട് നേരത്തെ എനിക്കൊണ്ട് സാനുവാണ് അവിടെ
അതെ
VP Sanu.
VP സാനുവാണ്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ ഇദ്ദേഹം നേടിയോ എന്നൊക്കെയാണ് അറിയാനുള്ളത്. എനിക്ക് ജയത്തിൽ അങ്ങനെ വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി ET തന്നെയാണ് ജയിക്കാൻ സാധ്യത.
ഒറ്റ വാചകം പറയാനുള്ളൂ, അവിടെ ലീഗ് തന്നെ കംഫർട്ടബിൾ മാർജിനിൽ ജയിക്കും.
ലീഗിൻ്റെ
ഉറപ്പായ UDF-ന് ഉറപ്പായ രണ്ട് സീറ്റുകൾ എന്നാണ്
രണ്ട് സീറ്റല്ല,
2 സീറ്റ്.
പറയുന്നത്. എന്ത് വന്നാലും എങ്ങോട്ട് കൊത്തിയാലും
പൊന്നാനിയും.
അതെ, പല സമസ്തയുണ്ട്, പല കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കാര്യമില്ല.
UDF-ന് ഉറപ്പായ രണ്ട് സീറ്റുകൾ. വോട്ട് ചെയ്യുമ്പോഴേക്കും മുസ്ലിം
അവർ അങ്ങനെ
അതെ.
ലീഗിന് ഓട്ടോമാറ്റിക്കലി വോട്ട് വരും.
തന്നെയാണ് ആ ഏണിക്ക് തന്നെ.
അതാണ് പണ്ട് പറഞ്ഞ മറ്റേ സമസ്ത വലിച്ചാൽ ഏണി വീഴൂ എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകളും പറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ പോലും സമസ്ത വലിക്കില്ല. വോട്ട് തെരഞ്ഞെടുപ്പ് കുത്തുന്ന സമയമാകുമ്പോൾ ഏണിക്ക് തന്നെ
അല്ല, ഇപ്പൊ നിയമസഭാ ഇലക്ഷനൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ചർച്ച ചെയ്യാം.
അതെ
ചർച്ച ചെയ്യാം.
ലോക്സഭാ ഇലക്ഷൻ വെച്ചാൽ എത്ര വോട്ടുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്?
അതെ അതെ, അതൊരു ബ്രോഡ് ബേസ് ഉള്ളതുകൊണ്ട് അവിടെ ഒന്ന് മറികടക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
DYFI ഭയങ്കരമായിട്ട് പ്രചാരണത്തിനൊക്കെ ഇറങ്ങി വസീഫിന്റെ കാര്യത്തിൽ നിന്നൊക്കെ ഒരു അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഒരു ആക്കം കൂട്ടുന്ന ഒരു മുന്നേറ്റത്തിനൊരു സാധ്യത തുറന്നു വെക്കുമോ എന്നൊരു ചോദ്യം കൂടിയല്ലേ വസീഫിനെ കൊണ്ടുവന്നിരുന്നത് കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ.
അല്ല, അതിപ്പോൾ സ്വാഭാവികം. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വീണ്ടും തുടർച്ചയായിട്ട് വസീഫിനെ പോലുള്ള ഒരാളെ പരിചയപ്പെടുത്തി ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒക്കെ കൊണ്ടുവരുവാണെങ്കിൽ TK ഹംസയുടെ ഒരു ലെവലിലേക്ക് വരാവുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ ഈ 2026 തെരഞ്ഞെടുപ്പിൽ ആ ഒരു സാധ്യത ഒട്ടും തന്നെ അവിടെ ഇല്ല.
ഒട്ടും ചർച്ച ചെയ്യപ്പെടാത്ത ആളാണ് BJP സ്ഥാനാർത്ഥി. ചർച്ച ചെയ്ത കാര്യം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി വണ്ടിയിൽ കയറ്റിയില്ല എന്നുള്ളതാണ് അബ്ദുൾ സലാമിന്റെ കാര്യം.
അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഒരേ ഒരു മുസ്ലിം കാൻഡിഡേറ്റാണ് BJP, അല്ലേ?
അതെ, BJP ഒരേ അതെ, എന്നിട്ടാണ് വണ്ടിയിൽ കയറ്റാതെ ആ വഴിക്ക് പോയത്.
ഇന്ത്യയുടെ മുസ്ലിം കാൻഡിഡേറ്റ്.
അതാണ് അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തത്, അദ്ദേഹത്തിന്റെ പ്രചരണ കാര്യങ്ങളിലൊക്കെ.
അതെ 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 അതെ, അതൊന്നും വലിയ ഇതല്ല.
അതെ അതെ, വേറൊന്നുമല്ല, എത്ര വോട്ട് പിടിക്കും അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല, പ്രധാനമന്ത്രി വണ്ടിയിൽ കയറ്റിയില്ല എന്നുള്ള കാര്യമാണ് ആ വോട്ടിംഗ് സമയത്തിന്
അത് നമ്മൾ ഈ കൊടിയുടെ നിറം പറയുന്ന പോലെയാണ്. ഇതിലൊക്കെ പ്രശ്നമുണ്ട് എല്ലാവർക്കും, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും പ്രശ്നമുണ്ട്.
എല്ലാവർക്കും പ്രശ്നമുണ്ട്. നമ്മളുടെ ഇതുപോലെ തന്നെയാണ്. 3100 പേരാണ് നമുക്ക് കമ്മ്യൂണിറ്റി പോൾ ചെയ്തത്. 68% ET Muhammad Basheer എന്ന് തന്നെയാണ്. വി വസീഫിന്
പിന്നെ ET ഒരു നല്ലൊരു പാർലമെന്ററിയും കൂടെ, നമ്മൾ പ്രേമചന്ദ്രന്റെ കാര്യം പറഞ്ഞ പോലെ
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അതെ
ETനൊക്കെ നമ്മളിപ്പോൾ ഞാനൊക്കെ ഡൽഹിയിലൊക്കെ പോകുമ്പോഴേ
അല്ല, അതിനകത്ത് ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ IUMLൻ്റെ പൊളിറ്റിക്കൽ പൊസിഷൻ ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടിയെക്കാളും നന്നായിട്ട് കൺവേ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ്.
കൃത്യമായി കൺവേ ചെയ്യുന്നുണ്ട്.
ഞാൻ പലതവണ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ആൾ കൂടിയാണ്. അപ്പം അതുകൊണ്ട് പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ ഇതിന് പിന്നെ പ്രായം ഏറി എന്നുള്ളൊരു ചെറിയ ഫാക്റ്റാണ്.
അങ്ങനെയുള്ളൊരു ഇതാണ്. അതെ.
അത് അങ്ങനെ അവിടെ കൺസിഡർ ചെയ്യപ്പെടാൻ സാധ്യതയില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.